Hi friends, car driving പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് ഡ്രൈവിങ്ങിൽ ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഡ്രൈവിങ്ങിൽ പഠിച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിട്ടുള്ള ഡ്രൈവിങ്ങിലെ ഒരു സാഹചര്യമാണ് ഒരു വണ്ടി ഫസ്റ്റ് ഗിയറിൽ നിരപ്പായിട്ടുള്ള റോഡിലും കയറ്റത്തൊക്കെ മുന്നോട്ടെടുക്കുമ്പോൾ കൃത്യമായിട്ട് ബാലൻസ് ചെയ്ത് വണ്ടി മുന്നോട്ടെടുക്കാനായിട്ട് കഴിയത്തില്ല. വണ്ടി പലപ്പോഴും നിരന്തരം ഓഫായി പോകുന്നൊരു പ്രശ്നം വരാറുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യവും ഇത് നമുക്ക് ഒഴിവാക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ ചെറിയ ട്രിക്കുകൾ നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്കിത് എളുപ്പത്തിൽ ഈ പ്രശ്നം പരിഹരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിന് നിങ്ങൾ പ്രാക്ടീസ് എടുക്കേണ്ട ചില കാര്യങ്ങളാണ് ഈ ഷോർട്ട് വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇതിന് നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഒരു വാഹനം മുന്നോട്ടെടുക്കുന്ന സമയത്ത്, ഫസ്റ്റ് ഗിയർ കൊടുത്ത് മുന്നോട്ടെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ഇടത്തെ കാല് ബാലൻസ് ചെയ്യേണ്ട ഒരു രീതി മനസ്സിലാക്കുക. അതായത് ഇടത്തെ കാല് നിങ്ങൾ ഫ്രീ ആക്കി വെച്ചിട്ട് ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുക. എന്നിട്ട് നമ്മൾ നിരപ്പായിട്ടുള്ള റോഡിലാണ് നമ്മൾ വാഹനം മുന്നോട്ട് എടുക്കുന്നതെങ്കിൽ ക്ലച്ചിൽ നിന്ന് നമ്മൾ പതുക്കെ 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 ഇങ്ങനെ കാല് അയച്ചയച്ച് വരുന്നു. അയച്ചു വരുന്ന സമയത്ത് തന്നെ വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു വിറയൽ തുടങ്ങും. ഈ വിറയൽ തുടങ്ങുന്ന പോയിന്റ് വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിക്കോണം, നമ്മൾ ഹാഫ് ക്ലച്ചിനോട് അടുത്ത് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഒത്തിരി കാലയച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വണ്ടി ഓഫായി പോകാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുക. ഈ വിറയൽ പോയിന്റ് വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും പതുക്കെ പതുക്കെ ശ്രദ്ധിച്ച് പതുക്കെ പതുക്കെ കാലിങ്ങോട്ട് അയക്കണം. അയക്കുന്ന സമയത്ത് വണ്ടി മൂവ് ആകാനായിട്ട് തുടങ്ങുന്നത് നമുക്ക് മനസ്സിലാവും. മൂവ് ആകാനായിട്ട് തുടങ്ങുന്ന ആ പോയിന്റാണ് നമ്മളുടെ വാഹനത്തിൻ്റെ ഹാഫ് ക്ലച്ച് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് റോഡിൻ്റെ സാഹചര്യം അനുസരിച്ചിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വ്യത്യാസം വരാം. ഒരു സ്ട്രെയിറ്റ് റോഡിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറുതായിട്ട് അയച്ച് മൂവ് ആകാനായിട്ട് തുടങ്ങുന്ന പോയിന്റ് ഹാഫ് ക്ലച്ചായിട്ട് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ചെറിയൊരു കയറ്റത്ത് വരുന്ന സമയത്ത് ആ നമ്മൾ നിരപ്പായിട്ടുള്ള റോഡിൽ ഹാഫ് ക്ലച്ച് കണ്ടുപിടിച്ചതിൽ നിന്നും കുറച്ചും കൂടെ കാലയച്ചാലേ വണ്ടി മുന്നോട്ട് നീങ്ങത്തുള്ളൂ. കാരണം കയറ്റത്താണ് നിൽക്കുന്നത്. അപ്പം ആ വിറയൽ പോയിന്റ് റോഡിൻ്റെ സാഹചര്യം അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അത് നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് ഇടത്തെ കാല് നിങ്ങൾ ക്ലച്ചിൽ നിന്ന് അയച്ച് ഫ്രീ ആക്കി വെച്ച് ബാലൻസ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇടത്തെ കാലിൻ്റെ എൻഡ് ഫ്ലോറിൽ വെച്ചുകൊണ്ട് ഈ ഹാഫ് ക്ലച്ച് പോയിന്റ് നിങ്ങൾ കറക്റ്റായിട്ട് ബാലൻസ് ചെയ്ത് പിടിക്കണം. എന്നിട്ട് പിന്നീട് മുന്നോട്ട് ആക്സിലറേഷൻ കൊടുക്കുക. വലത്തെ കാല് ഉപയോഗിച്ച് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുക. എന്നിട്ട് ഈ വിറയൽ പോയിന്റിൽ നിന്ന് സാവധാനത്തിൽ കാല് ഇങ്ങോട്ട് എടുക്കുകയും ഒപ്പം തന്നെ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് നമ്മളുടെ വാഹനം ഒരു നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിലും കയറ്റത്താണെങ്കിലും എടുക്കാൻ കഴിയും. അപ്പം കയറ്റത്തുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നമ്മൾ കുറച്ചും കൂടെ വേഗത്തിൽ ചെയ്യണം. കാരണം ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നത് വേഗത്തിലായിരിക്കണം. ഇല്ലെങ്കിൽ ബ്രേക്കിൽ നിന്ന് നമ്മൾ അനങ്ങി തൂങ്ങിയൊക്കെയാണ് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുന്നതെങ്കിൽ ആ സമയത്ത് തന്നെ വണ്ടി ബാക്കിലേക്ക് പോവുകയും വണ്ടി ഓഫ് ആകുകയും ചെയ്യും. അപ്പോൾ അത് നല്ല രീതിയിലൊരു പ്രാക്ടീസ് എടുത്താലേ തുടക്കക്കാർക്ക് ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ ഇതൊന്ന് പ്രാക്ടീസ് എടുക്കുക. ഈ ഒരു വീഡിയോ ബിഗിനേഴ്സായ തുടക്കക്കാർക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് വീഡിയോ പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു.